കരിമ്പ് കർഷകർക്ക് തിരിച്ചടിയായി വിപണിയിലിടിവും ഉൽപാദന ചെലവും. ആലപ്പുഴ തിരുവൻവണ്ടൂർ മേഖലയിലെ നാടൻ ശർക്കര ദേശപ്പെരുമയിൽ മുന്നിലാണെങ്കിലും കർഷകർ കരിമ്പ് കൃഷി ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ്.
കരിമ്പ് കൃഷിയിൽ കർഷകരോടുള്ള സർക്കാരിന്റെയും കൃഷിവകുപ്പിന്റെയും അവഗണനയും ഉൽപാദന ചെലവ് വർദ്ധിക്കുന്നതും അന്യസംസ്ഥാനത്ത് നിന്നെത്തുന്ന വ്യാജ ശർക്കര കേരള വിപണി കീഴടക്കിയതുമാണ് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. എങ്കിലും നഷ്ടങ്ങൾ ഏറെ സഹിച്ച് മായമില്ലാത്ത മധുരാനുഭവം വിപണിയിലിറക്കാൻ ശർക്കര നിർമ്മാതാക്കൾ തയ്യാറാകുമ്പോഴും കർഷകരുടെ ജീവിതാനുഭവം കയ്പ് നിറഞ്ഞതാണ്. തമിഴ്നാട്ടിൽ കരിമ്പ് കർഷകർക്ക് സബ്സിഡിയിൽ വളവും വൈദ്യുതിയും നൽകുന്നതോടൊപ്പം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആനുകൂല്യങ്ങൾ നൽകി വരുന്നുണ്ട്. എന്നാൽ കരിമ്പ് കൃഷി കേരളത്തിൽ വിളയായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ലെന്നും സബ്സിഡിയും നിലവിലില്ലെന്നും കർഷകർ ചൂണ്ടിക്കാട്ടുന്നു.
10-15 വർഷം കാലമായിട്ട് നമ്മൾ കരിമ്പ് കൃഷി ചെയ്തു വരികയാണ്. ഇപ്പോഴത്തെ കരിമ്പ് കൃഷിയുടെ വളരെയധികം പ്രതിസന്ധികൾ കടന്നാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു നാട്ടിൽ കരിമ്പ് കൃഷിക്ക് തൊഴിലാളികളെ കിട്ടാത്തതും ക്ഷാമവും, അതുപോലെ തന്നെ അന്യ സംസ്ഥാനത്ത് നിന്ന് ഉയർന്ന കൂലി ചെയ്ത കൊടുത്താണ് തൊഴിലാളികളെ എത്തിക്കുന്നത്. അത് കാരണം ഞങ്ങളുടെ കൃഷി ചെലവ് ഇവിടെ നാലിരട്ടി കൂടുതലാണ് മറ്റ് സംസ്ഥാനത്തിനെക്കാട്ടിലും. ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പഞ്ചായത്തിൽ നിന്നുള്ള ഒരു ചെറിയ രീതിയിൽ ഉള്ള ഒരു ഇതേ കിട്ടുന്നുള്ളൂ. നമുക്ക് കൂടുതലായിട്ട് നമുക്ക് കൃഷി ചെലവിനുള്ള ആനുകൂല്യങ്ങൾ തരികയും അതുപോലെ തന്നെ സർക്കാർ ശർക്കര നേരിട്ട് സംഭരിക്കുന്ന ഒരു നടപടിയിലേക്ക് വന്നാലേ ഇത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു 3-4-5 വർഷമായിക്കൊണ്ട് ഈ കരിമ്പ് കൃഷി പാടെ ഇവിടെ ഈ ദേശത്ത് നിന്നു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെയും കൃഷിവകുപ്പിന്റെയും അടിയന്തര ഇടപെടലുണ്ടാകാത്ത പക്ഷം ഈ മേഖലയിൽ അവശേഷിക്കുന്ന കരിമ്പ് കൃഷിയും പൂർണ്ണമായും ഇല്ലാതാകുമെന്ന ആശങ്കയാണ് കർഷകർ പങ്കുവയ്ക്കുന്നത്.
ഒരു കാലത്ത് ഏതാണ്ട് 200 ഹെക്ടറിൽ കൂടുതൽ കരിമ്പ് കൃഷി ഉണ്ടായിരുന്ന തിരുവൻവണ്ടൂർ ഇപ്പോൾ ഏതാണ്ട് ഒരു 50 ഏക്കറിൽ താഴെ തിരുവൻവണ്ടൂർ മനവാതക്കര ഭാഗമായിട്ട് കരിമ്പ് കൃഷി ചെയ്യുന്നുള്ളൂ. ഈ കൃഷി ചെയ്യുന്ന കരിമ്പിന് പോലും അതിൻ്റെ ഉൽപ്പാദിപ്പിക്കുന്ന ശർക്കരയ്ക്ക് മാന്യമായ രീതിയിലുള്ള വില നാടൻ ശർക്കരയ്ക്ക് കിട്ടുന്നില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ കൂലിച്ചെലവ്, അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഈ മറ്റേ ശർക്കരകൾ, ഈ ക്വാളിറ്റി കുറഞ്ഞ ശർക്കര, ഇതൊക്കെ ബാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മാർക്കറ്റിംഗ് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇവർക്ക് വേണ്ട ഒരു ഇത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതുപോലെ സപ്ലൈകോ പോലെയുള്ള ഈ ഏജൻസികൾ ഈ ശർക്കര കളക്ട് ചെയ്തിരുന്നെങ്കിൽ അവർക്ക് വളരെ വളരെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രത്യേക പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം.
Kerala Vision News, Alappuzha.